ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞങ്ങൾ ബംഗാളിൽ നിന്ന് പെട്ടെന്ന് കേരളത്തിലോട്ട് പോകാനുള്ള ഒരു പാക്കിങ്ങാണ് ഈ കാണുന്നത്, അലങ്കോല പണികൾ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഏട്ടൻ വരാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഏട്ടന് ലീവൊന്നും കിട്ടുന്നില്ല. അപ്പം രണ്ട് പാക്കിങ് ചെയ്യണം. ഒന്ന് ഞങ്ങൾക്കും മക്കൾക്കും പോകാനുള്ള പാക്കിങ്ങും അതേപോലെ തന്നെ ഏട്ടൻ്റെ സാധനങ്ങൾ വേറൊരു ബാഗിൽ പാക്ക് ചെയ്യണം. കാരണം ഏട്ടന് ഞങ്ങളില്ലാത്തത് കൊണ്ട് ക്വാർട്ടറിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം സിംഗിൾ മെമ്പറാവണം. അപ്പം അതിൻ്റേതായ ഒരു പാക്കിങ്ങും ചെയ്യണം. അപ്പം അതിൻ്റെ അലങ്കോലപ്പണികളും അതിൻ്റെ അടുക്കിപ്പെറുക്കും എന്നൊക്കെ പറയാം. അപ്പം അതിൻ്റെ ഓരോ പണികളാണ്. പിന്നെ ഈ വീഡിയോ നേരത്തെ എടുത്തു വെച്ചത് കൊണ്ടാണ് ഇതിൻ്റെ എഡിറ്റിംഗ് ഒന്നും അത്ര നല്ലതായിട്ടൊന്നുമല്ല. അപ്പം അത് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ പിന്നെന്താണ് പറയുന്നത്, അപ്പം ഞാൻ ഏട്ടൻ്റെ അവിടെ ഒരു ബാഗ് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനെ അവിടെ നമ്മൾ ആ ഒരു മാസം ഉപയോഗിക്കാനുള്ള സാധനങ്ങളെല്ലാം വെക്കണം. യൂണിഫോം കാര്യങ്ങൾ എല്ലാം, ഡ്രസ്സ്, അവിടെ ഉപയോഗിക്കുന്ന രണ്ട് യൂണിഫോമുണ്ട്, ആ യൂണിഫോമുകൾ, പിന്നെ അതേപോലെ തന്നെ സിവിൽ ഡ്രസ്സ്, അവർക്ക് എന്തെങ്കിലും ഉപയോഗിക്കണമെങ്കിലോ പാർട്ടിക്കോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിലും സിവിൽ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ വേണം. അത് പിന്നെ ഞങ്ങളുടെ സ്വന്തം കൂടപ്പിറപ്പായ കാവിക്കൈലി, ഇതില്ലാതൊരു ഇതില്ലാത്ത പോലാണ്. പിന്നെ അതെല്ലാം തേച്ച് വെച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ പെട്ടെന്ന് വരുമ്പം എടുത്തിട്ട് പോകേണ്ട ആളാണ്. അങ്ങനെ നേരത്തെ തേച്ച് വെക്കത്തൊന്നുമില്ല ഏട്ടൻ. ആ പോകേണ്ട സമയമാകുമ്പോഴേ എടുത്ത് വെക്കത്തുള്ളൂ. അതെല്ലാം എടുത്ത് അലമാരിക്കകത്ത് വെച്ചിട്ട് ഏട്ടൻ്റെ അലമാരി സെറ്റാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പം ആ പണികളും പിന്നെ ഇതെല്ലാം നേരെ അതേപോലെ തിരിച്ച് ഇനി ഇതിന് ബാഗിനകത്ത് കയറ്റിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനും. അപ്പം ആ പണികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതൊരു കുപ്പിക്കകത്തൊക്കെ ആക്കിയിട്ട് ഇങ്ങനെയാണ് പട്ടാളക്കാരന്മാരോട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പാക്കിങ് ശരിക്കും പഠിക്കും കേട്ടോ. അവരൊരു സ്ഥലം വിടത്തില്ല. അപ്പം അവരൊരു ഇവിടെ നാട്ടിലോട്ട് ഞാൻ കൊണ്ടുവന്ന കുറേ കാലിട്ടിന്നുകളുണ്ടായിരുന്നു. ആ ടിന്നിനകത്തെല്ലാം ഞാൻ തുണി കുത്തിത്തിറക്കിയാണ് അതൊക്കെ ഇങ്ങനെ ഒരുവിധം പാക്കിങ്ങൊക്കെ ശരിയാക്കി വെച്ച് ഇതെല്ലാം അന്നേരം തന്നെ ചെയ്യണം, ഒറ്റ ദിവസം കൊണ്ടാണ്. പിന്നെ അപ്പോഴത്തേനും നമുക്ക് കഴിക്കാൻ ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡ് തയ്യാറാക്കണം. നമ്മൾ ഫുഡ് തയ്യാറാക്കി ചിക്കൻ കറിയും പൂരിയും എടുക്കണം. അപ്പം ചിക്കൻ കറി കുറച്ച് ഏറെ വെച്ച് വെച്ചാൽ ഏട്ടനൂടെ കഴിക്കാമല്ലോ. സൺഡേയിലൊക്കെ വന്ന് ഏട്ടനും ക്വാർട്ടറിൽ വന്നിട്ട് കഴിക്കാൻ പറ്റുമെന്നുള്ള ഇതിന് കുറച്ച് ഏറെയൊക്കെ വെച്ച് puri ഉണ്ടാക്കി ഞങ്ങൾ പോകാൻ തീരുമാനിച്ച് ഈ ചിക്കൻ കറിയൊക്കെ ആക്കി എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഞങ്ങളിതാ ബംഗാളിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര തുടങ്ങി.
Puri और chicken curry.
നല്ല മനോഹരമായ ബംഗാളിലെ സ്ഥലങ്ങൾ എന്ത് അടിപൊളിയാണില്ലേ. പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. നല്ല അന്തരീക്ഷം, നല്ല കാലാവസ്ഥ ഒക്കെ ആയിട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് മൂന്ന് ദിവസം ഇരിക്കേണ്ടി വന്നു കേരളത്തിലേക്ക് വരാനും വേണ്ടി. അങ്ങനെ ഞങ്ങൾ ഏട്ടനില്ലാതെ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കേരളത്തിലെത്തി. ഇതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം.